ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നരയൻ കുമ്പളങ്ങ അല്ലെങ്കിൽ എളവൻ കുമ്പളങ്ങ എന്ന് പറയും, അതിൻ്റെ വീഡിയോസാണ്. അതിങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ നോക്കിയതാണ് പോയിട്ട്. ഇത് കണ്ട, ചെറുതായിട്ട് ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഉണ്ടാകുന്നുണ്ട്. ഇത് ഇതുപോലെ നമ്മളെ എന്താ പറയുക, ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. നമ്മളൊന്നിനും തന്നെ യാതൊരു രാസവളവും നമ്മൾ ഒരു പച്ചക്കറിക്കും നമ്മൾ ഉപയോഗിക്കുന്നില്ല. എല്ലാം ഇങ്ങനെ ജൈവവളം, പിന്നെ വിത്ത് നടുന്നതിന് മുന്നേ കുറച്ച് ജൈവവളം മിക്സാക്കിയിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വിത്ത് നടുന്നത്. ഇത് ഇതിപ്പോൾ കണ്ട അവിടെ അവിടെയായിട്ട് ഓരോരോ പൂക്കളൊക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തിങ്ങനെ ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. അതിപ്പോൾ നന്നായിട്ട് ഫുള്ളായിട്ട് പടർന്ന് പിടിച്ചിരിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല മണ്ണാണ്. അപ്പം ഉണ്ടാവുന്നുണ്ട്, ഇല്ലയെന്നല്ല. അപ്പം
അതിൻ്റെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് അവിടെ ഒന്ന് തൂങ്ങിക്കിടക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുമായിട്ട് ഞാനൊരു അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Okay, thank you.